ഹായ്, എല്ലാ കുടുംബങ്ങൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ ഇപ്പോൾ എന്തായാലും ലോങ് വീഡിയോയിലേക്കാണ് വന്നത്. ഇതാണ് വീട്ടിൻ്റെ ചുറ്റുഭാഗം. എന്താ പറയുക, നമ്മുടെ ഒരു കണ്ടൻറ്റ് നോക്കിയിട്ടുണ്ട്, കണ്ടൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഉടനെ ഇടാം. പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടൻറ്റുകൾ നോക്കിയിടാം. കണ്ടാ ഒട്ടാ, എൻ്റെ വീടിൻ്റെ പെരിയാണത് ആ ഭാഗത്ത്. പിന്നെ നമ്മളെ മീൻകുട്ടന്മാർ. അപ്പോൾ അതൊക്കെയാണ് ചെറിയൊരു വ്ളോഗ് എടുത്തിടാമെന്ന് വിചാരിച്ച് മരക്കിയങ്ങ്. അപ്പം അങ്ങനെ എൻ്റെ വീട് കണ്ട, വീടിൻ്റെ മുൻഭാഗം മാത്രം കാണിച്ചേ ഉള്ളു. ലോങ് അധികം ലോങ് പോകുന്നില്ല, അതുകൊണ്ടാണ് മുൻഭാഗം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും മുൻഭാഗം ഒന്ന് കണ്ടു നോക്കാം. അപ്പം ഇതാണ് എൻ്റെ വീട്ടിൻ്റെ മുൻഭാഗം. ലേശം ക്ലിയർ ഉണ്ടാവില്ല, വീട്ടിൻ്റെ മുൻഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അടുക്കളേൻ്റെ പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. അതെല്ലാം ഇതാക്കിയിട്ട് നമുക്ക് ഇതാക്കാം. അപ്പോൾ ഞാൻ ഷോർട്ടിലെല്ലാം കാണിച്ച എൻ്റെ കുറച്ച് ഞാൻ നട്ട കൃഷികളാണ്. അപ്പോൾ കുറച്ച് നട്ട് നട്ട് അങ്ങനെ നമ്മൾ വലിയ വലിയ ഇതിലൊക്കെ എത്തും. അപ്പോൾ എന്താ പറയുക, കുറച്ചൊരു കണ്ടൻ്റെല്ലാം ഇടുന്ന ഇടണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നും ഇതന്നെ പറയല്ലാന്ന്. ഇപ്പോൾ കണ്ടൻറ്റ് തപ്പിയിട്ടുണ്ട്, കണ്ടൻറ്റ് തപ്പി നമുക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എപ്പോൾ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, വീടിൻ്റെ ഭാഗവും ഇനി ഇതിൽ കൂടുതൽ ഈ ലോങ് വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് എൻ്റെ വീട്ടിനെ പറ്റിയിട്ടോ എന്തെങ്കിലും അറിയണമെങ്കിൽ ഇതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ വായിച്ചിട്ട് എന്തായാലും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അതാ അപ്പോൾ വീടിൻ്റെ ഭാഗം കണ്ട്. അപ്പം കണ്ടാ, ഇത് നമ്മളെ ചെറിയ ഷെഡ്. ആ ഷെഡിൽ നമ്മൾ നിറച്ചും ദൈവങ്ങളാ കാണിച്ചതാ. ഇതാണ്ടാ, ഇതിവൻ വരച്ചതാ. ഈ ചിത്രം എൻ്റെ അനിയൻ വരച്ചതാ. അവൻ വരച്ച കുറേ ചിത്രമുണ്ട്. അപ്പോൾ അതെല്ലാണ്. ഇത് വീട്ടിൻ്റെ ചെറിയൊരു പെരിയ, പണ്ടേത്തെ പെരിയ എന്ന് പറയും. പിന്നെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഇല്ല. അതാ വീടാണ്. അടുക്കള പൂർത്തീകരിച്ചിട്ടില്ല. ഇപ്പം ക്ലിയറായിട്ട് കണ്ട, നേരത്തെ ഒരു ചെറിയൊരു ഇല്ലേനും. അപ്പോൾ അടുക്കള എന്തായാലും അത് പൂർത്തീകരിച്ചിട്ടില്ല. അതെല്ലാം എന്തായതിനു ശേഷം നമുക്കെന്തായാലും ഒരു ലോങ് വീഡിയോ എടുക്കാം. അപ്പോൾ ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഇനി നമുക്ക് അപ്പോൾ അങ്ങനെ വീട്ടിൻ്റെ മുകളിലേക്ക് എത്തി. അതാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ ഞാനൊരു ആപ്പ് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്തതാണ്. അപ്പോൾ അതാണ് ഇത് ക്ലിയർ നല്ലോണം വരാൻ കാരണം. നമ്മളെ പൂച്ചക്കുട്ടന്മാർ, നമ്മൾ എക്സ്ട്രാ രണ്ട് പൂച്ചക്കുട്ടന്മാരെ വാങ്ങിച്ചു. ഒന്ന് അതാടെ കിടക്കുന്നത്, വേറെ ഒന്നിനെ നമുക്ക് കാണിച്ചു തരാം. ഇതാണാ കുറേ നാളെ ആണിന് വേണ്ടി കളിക്കുന്നത് പെണ്ണും.
അപ്പം അങ്ങനെ വീട്ടിൻ്റെ പണി ഇനിയും തുടരും. അപ്പം അതൊക്കെയാണ്. അടുക്കള പൂർത്തീകരിച്ചിട്ടില്ല, അതും കൂടി കഴിഞ്ഞാൽ ഉടനെ വീട്ടിൻ്റെ പണി പൂർത്തീകരിക്കും. ഇത് വീട്ടിൻ്റെ ടെറസാണ് കണ്ടാ, ടെറസിൻ്റെ മുകളിൽ ഇവിടെ ഞാൻ എന്നും ഇവിടുന്നാണ് വീഡിയോ എടുക്കുക. എന്ന് വെച്ചാൽ അതൊരു വേറൊരു വൈബാണ്. ഇത് അപ്പുറത്തെ വീട് വീടാണ് വേറെ ആളെ കണ്ടാ ഇവിടെ നിൽക്കാൻ തന്നെ ഒരു വൈബാണ്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഥയാണ്, വലിയൊരു കഥയാണ് ഇത്. ഈ സംഭവം എന്താ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എനിക്ക് പ്രാവിനെ പണ്ടേ ഇഷ്ടമായിരുന്നു. പക്ഷെ ഞാൻ അധികം പ്രാവിനെ പോറ്റു. അങ്ങനെ ഞാൻ പ്ലസ് ടു പഠിക്കുന്ന നേരത്ത് എനിക്ക് എൻ്റെ അച്ഛൻ രണ്ട് പ്രാവിനെ വാങ്ങിച്ചു തന്നു. രണ്ട് പ്രാവിനെ വാങ്ങിച്ച ശേഷം നല്ലോണം വളർത്തി എല്ലാം റെഡിയായതാ. പക്ഷെ അച്ഛൻ വാങ്ങിച്ച ഞാൻ ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ എല്ലാവരും കൂടിയിട്ട് ആസ്പത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് തീറ്റ കൊടുക്കാനും ഇത് കൊടുക്കാനും അങ്ങനെ പ്രത്യേകിച്ച് ആരും ഇല്ലേനു. അനിയനും എല്ലാവരും ആസ്പത്രിയിൽ തന്നെയാണുള്ളത്. അന്നേരം അങ്ങനെ രണ്ടെണ്ണം ചത്തുപോയി. അപ്പം അമ്മമ്മ അങ്ങനെ വരുന്നുണ്ട്, അമ്മമ്മയും അനിയനും. അപ്പം അങ്ങനെ രണ്ടെണ്ണം ചത്തുപോയി. പിന്നെ പിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചാകുന്നതിനെക്കാട്ടും മുന്നേ ഒരു മുട്ട വിരിഞ്ഞ് ഉണ്ടാക്കി ഒരു കുഞ്ഞുണ്ടേനു, മുട്ട വിരിഞ്ഞിട്ടുണ്ടായേ. അപ്പോൾ ആ കുഞ്ഞും അതേപോലെ വേറെ അടുത്തു നിന്ന് എനിക്കൊരു പ്രാവിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേനുള്ള അതേനു അന്നേരമുള്ള ഇതിലാണ് ഞാൻ പ്രാവിനെ ഇട്ടേ ഇട്ടത്. ഇങ്ങനത്തെ ഒരു തക്കാളി ബോക്സിൽ ഇതാക്കിയിട്ട് ഇട്ടത്. അപ്പോൾ ആ പ്രാ അപ്പോൾ അത് ചത്തുപോയതിന് ശേഷം രണ്ട് പ്രാവിനെ എക്സ്ട്രാ ഒരുത്തേന്ന് കിട്ടി. അപ്പോൾ അത് എന്താ ആ എക്സ്ട്രാ പ്രാവ് പറന്നും പോയി. അതാണ് ഏറ്റവും വലിയൊരിത്. അന്ന് നമുക്ക് ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു ചെറിയൊരു തട്ടിക്കൂട്ട് കൂട കണ്ട, ഏത് സമയവും പൊരിഞ്ഞു വീഴേണ്ട അവസ്ഥ. അപ്പോൾ എന്താ ലോങ് വീഡിയോയിലെല്ലാം ഒന്ന് വെറുതെ ഇങ്ങ് വന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ലൈവിൽ വരണം എന്നുണ്ടായിരുന്നു, നമുക്ക് നോക്കാം എന്തായാലും. അപ്പം അനിയൻ വന്ന് അനിയൻ്റെ സൗണ്ട് അവരിതാ തായ രണ്ടാളത് അവർ മടലും കൊണ്ട് എന്ന് വെച്ചാൽ നായ നമ്മളെ പുകയിട് എല്ലാവരും കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നല്ലവണ്ണം കൊതുകടിക്കും, കൊതുകുണ്ടാവും നല്ലവണ്ണം. എന്താ വെച്ചാൽ ഈ നാട്ടിൻ പുറത്ത് അധികവും താമസിക്കുന്നവർക്ക് ഈ കൊതുവിൻ്റെ ഇന്ത്യയിലെ ശല്യം ഉണ്ടാവും അധികം. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ചെറിയൊരു വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്താ വെച്ചാൽ നമ്മളെ അവസ്ഥ കുറേ നിങ്ങളോട് ഞാൻ പറഞ്ഞത് വെച്ചാൽ എനിക്ക് വിഷമം തോന്നുമ്പോൾ ഞാൻ അധികം യൂട്യൂബിൽ വന്നിട്ട് പറയും, പറഞ്ഞു തീർക്കും. അപ്പോൾ അതൊരു സന്തോഷമായി, അപ്പോൾ എനിക്കൊരു ഹാപ്പിയായി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ. ഒന്ന് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ ഇനിയും.